ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖല്ലേ? കുറേ ആയില്ലേ കണ്ടിട്ട്, കുറച്ചധികം തിരക്കിൽ വിട്ടുപോയിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരെ വീഡിയോയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഖത്തറിൽ നിന്ന് നമ്മൾ പോരുന്നതിന് മുന്നുള്ള അവസാനത്തെ ആ കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ, ഷോപ്പിങ്ങും കാര്യങ്ങളും പെട്ടി പാക്കിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇക്കാക്ക് ഞാൻ ചായക്ക് ഊത്തപ്പാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നേ പിന്നെ രാവിലത്തെ ചായക്കടി ഏറ്റവും സിമ്പിളായിട്ട് എന്ത് ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ട് ഉള്ളൊരു ഗവേഷണമായിരുന്നു കേട്ടോ. കുറേ സിമ്പിൾ റെസിപ്പീസൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. വീഡിയോസ് എടുത്തത് പോലും മര്യാദക്ക് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ വന്നേ പിന്നെ ഞാൻ എപ്പോഴും ചെയ്തിരുന്നൊരു കാര്യം, കുറച്ചധികം ദോശമാവ് ആട്ടിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം എപ്പോൾ ആവശ്യം വന്നാലും എടുക്കാമല്ലോ. ഇപ്പോൾ രാവിലെ ചായക്ക് എന്തെങ്കിലും ആക്കാനാണെങ്കിലും ഇനിയിപ്പോൾ രാത്രിയിൽ ചോറൊന്നും ആക്കൂല, എന്തെങ്കിലും ചായൻ്റെ കടികളോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ അല്ലേ ആക്കുക. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ദോശമാവ് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ വളരെ ഈസി അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ദാ ദോശമാവ് വെച്ചിട്ട് ഞാൻ ഊത്തപ്പാണ് കേട്ടോ ആക്കിയത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക ഷോപ്പിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഒരുപാട് അലക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ പോവാനായി തുടങ്ങിയതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡെയിലി പുറത്ത് പോക്കാണ്. അങ്ങനെ പോവും വരും ചെയ്തിട്ട് തുണികൾ അലക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടലില്ല. അപ്പോൾ ദാ ഇനിയിപ്പോൾ പോവാനാകുമ്പോഴേക്കൊക്കെ അലക്കി ഉണക്കി റെഡിയാക്കി വെക്കണമല്ലോ, ബാഗ് പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ആദ്യമൊക്കെ ഞാനിവിടെ വന്ന ടൈമിൽ ഇതുപോലെ തുണികൾ മെഷീനിൽ അലക്കി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ കൂടെ എടുത്തിട്ട് ബക്കറ്റിലിട്ടിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് അവിടുന്നാണ് ആങ്കറിലാക്കിയിട്ട് ആ ഒരു സ്റ്റാൻഡിൽ തൂക്കി വെക്കാറ് കേട്ടോ. അപ്പോൾ കുറേ ടൈം ഇങ്ങനെ എടുക്കുകയും ചെയ്യും. പിന്നെ ഓരോന്ന് തൂക്കണ സമയത്ത് നിലത്ത് വീഴൽ, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇക്ക പറഞ്ഞു തന്ന ഐഡിയ ഉണ്ട് കേട്ടോ. ഇക്ക എങ്ങനെ ഇത്ര ചെയ്യൽ, അതായത് ആങ്കറിൽ ഈ ഒരു മെഷീനിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ആ തുണികൾ സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ട് ഒരേ പൊസിഷനിൽ ആങ്കർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് ആ ഒരു സ്റ്റാൻഡിൽ ഇടേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ചെയ്യണ്ടാവുക. പക്ഷേ എന്നെപ്പോലെ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് പോയവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഉച്ചക്കിലേക്കുള്ള ഫുഡ് റെഡിയാക്കണം. ഇന്ന് മട്ടൻ കുറുമയും അതുപോലെ നെയ്ച്ചോറുമാണ് ആക്കുന്നത്. അപ്പോൾ മട്ടൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കാം കേട്ടോ. മട്ടൻ കുറുമ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മട്ടൻ കുറുമ എന്ന് പറയുന്നത് ഞങ്ങൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഉമ്മ ഉണ്ടാക്കി തരുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ മട്ടൻ ഇഷ്ടമില്ലാത്ത, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ മട്ടൻ്റെ ആ ഒരു ടേസ്റ്റ് എടുത്ത് നിൽക്കൊന്നുമില്ല കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടന് ഞാനിവിടെ ചട്ടിയിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം ഉലുവയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മട്ടനിൽ മസാല നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഈ മട്ടന് വേവാൻ ആവശ്യത്തിന് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ എടുത്തിട്ടുള്ള മട്ടന് ഇളയ ഇറച്ചി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതിൽ ഇപ്പോൾ അത്യാവശ്യം ചാറുണ്ട്. ഇനി ഈ ഒരു ചാറ് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്കും മട്ടന് നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. മട്ടൺ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മറ്റേ അടുപ്പിൽ ഇതാ നെയ്ച്ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ട്. നെയ്ച്ചോറാകുമ്പോൾ പിന്നെ വളരെ പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യുമല്ലോ. മട്ടനിലുള്ള ചാറൊക്കെ ഇപ്പോൾ ഏകദേശം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആ ഒരു എണ്ണയിൽ ആ ഒരു മസാല നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മട്ടൻ കുറുമ കഴിക്കാൻ. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ മട്ടന് ആ മട്ടൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും ഇഷ്ടമല്ലാത്തവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ചെറിയ ജീരകവും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ അതാ ഞാൻ നെയ്ച്ചോറും കുക്കറിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഉച്ചക്കിലേക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. മക്കളൊക്കെ അതാ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കുറുമ ദാ ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അതിലെ ചാറൊക്കെ വറ്റി നല്ല ഒരു ഗ്രേവി ടൈപ്പ് ആയിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പക്ഷേ എനിക്കിത് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള കോമ്പോ നെയ്യിൽ ഉള്ളി തൂമിച്ച ചോറും ഈ മട്ടൻ കുറുമയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഇക്ക നാട്ടിലോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവരൊക്കെ. അപ്പോൾ ഇതാ ഞാൻ അവർക്കുള്ള ചായ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നഗറ്റ്സാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നഗറ്റ്സൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് അങ്ങനെ എടുക്കാണ്ട് ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോവല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കണം. ഇവിടെ ഫസ്റ്റ് വന്ന ടൈമിലൊക്കെ ചായക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ ആക്കി കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പോകെ പോകെ മടിയായി തുടങ്ങി. ഇപ്പോൾ പിന്നെ നഗറ്റ്സോ അല്ലെങ്കിൽ വല്ല ബർഗറോ അതൊക്കെ ആകുമ്പോൾ വേഗം ഉണ്ടല്ലോ ആക്കാൻ. പിന്നെ മക്കൾക്കും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള ഐറ്റംസിനോടാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും അത്ര ഹെൽത്തി ആയിട്ടുള്ളതല്ല. ഇക്ക അങ്ങനെ നഗറ്റ്സ് അധികം കഴിക്കൂല കേട്ടോ. അവർക്ക് ഇക്കാക്ക് അങ്ങനെയുള്ള ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഈ എണ്ണയിൽ പൊരിച്ച കടികളും കഴിക്കാൻ ഇഷ്ടമല്ല. വൈകിട്ട് ഇവിടെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ടായിരുന്നു. ആള് ഗേറ്റ് തുറന്നപ്പോൾ ഇതിനകത്ത് കയറി പറ്റി കുടുങ്ങി പോയതാ തോന്നുന്നു കേട്ടോ. അപ്പോൾ മക്കളതിനെ കണ്ടപ്പോൾ ഫുഡൊക്കെ കഴിപ്പിച്ച് പിന്നെ നമ്മളെ കൂടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണുണ്ടായിരുന്നു. ആകെ ടയേർഡാണ് കേട്ടോ മൂപ്പര്.
ഷോപ്പിൻ്റെ മുന്നിൽ എപ്പോഴും ഒരു തള്ളപ്പൂച്ചി മൂന്ന് മക്കളും ഉണ്ടാവും. ഇത് അതിൻ്റെ കുട്ടിയല്ല, അത് വേറെ ഏതോ പൂച്ചക്കുട്ടിയാ തോന്നുന്നു. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് ആൾ കുറച്ച് സമയമൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഷോപ്പിലുള്ള സ്റ്റാഫ്സിനൊക്കെ കൊടുക്കാൻ കുറച്ച് ബർഗർ ആക്കണം. അപ്പോൾ കുറച്ചധികം തന്നെ റെഡിയാക്കണം. അവർ മൊത്തം പന്ത്രണ്ട് പേരാണുള്ളത്. പിന്നെ ഞങ്ങളും കൂടെ മൊത്തത്തിൽ പതിനേഴ് പീസ് ബർഗർ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ദാ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബർഗർ പാറ്റീസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബർഗർ പാറ്റീസ് എല്ലാം തന്നെ ഞാൻ ഓയിലിൽ രണ്ട് സൈഡൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ ഓയിൽ ഒഴിച്ച് ഫ്രൈ ആക്കണ്ടെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതാ ഞാൻ ബർഗറിലേക്കുള്ള തക്കാളി, സവാള, കക്കരി എന്നിവ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരല്പം ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ബർഗർ കഴിക്കുന്ന ടൈമിൽ ആ ഒരു സവാളയും തക്കാളിയും കൂടെ ഒന്ന് എരിവും പുളിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതിലേക്കുള്ള മയണൈസ് അടിച്ചെടുക്കണം. അപ്പം ഞാൻ മയണൈസ് റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏകദേശം ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലോട്ട് ഓയിലും വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്ത് സൺഫ്ലവർ ഓയിലൊക്കെ ചേർത്തിട്ട് ഞാനിതാ മിക്സിയുടെ ജാറിൽ മയണൈസ് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മയണൈസിൻ്റെ കൂടെ ഞാനൊരല്പം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഈ ബർഗർ ബണ്ണിൻ്റെ ഉൾഭാഗം ഞാൻ ജസ്റ്റ് പാനിലിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ബർഗർ റെഡിയാക്കുന്നത്. നാട്ടിൽ എൻ്റെ കയ്യിൽ സാൻഡ്വിച്ച് മേക്കർ ഇല്ല. അപ്പം ഞാൻ ഒരെണ്ണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ബർഗർ ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. മൊത്തത്തിൽ പതിനേഴ് പീസ് ബർഗറാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടക്ക് ഇക്ക ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബർഗർ എങ്ങനെ റെഡിയാക്കുക എന്നുള്ളത് ഇക്കാക്ക് പഠിപ്പിക്കാൻ കേട്ടോ. ഇക്കാൻ്റെ ഹെൽപ്പും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബർഗറൊക്കെ റെഡിയാക്കാൻ വേണ്ടി പറ്റി. അപ്പം ഇനി ഇതാ അവർക്ക് ഈ ഒരു ബർഗർ കൊടുത്തതിന് ശേഷം വേണം പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നാട്ടിൽ പോവാറായി തുടങ്ങിയതുകൊണ്ട് തന്നെ ഡെയിലി പർച്ചേസിങ്ങും അതുപോലെ നാട് ചുറ്റിക്കാണാൻ വേണ്ടി പോക്കും ഒക്കെ ആയിട്ട് ഫുൾ ബിസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനും അതിനൊന്നും സമയം കിട്ടണുണ്ടായിരുന്നില്ല. വീഡിയോ ഷൂട്ട് ചെയ്യുന്നല്ലാണ്ട് അത് എഡിറ്റ് ചെയ്തിടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അങ്ങനെ രാത്രിയിൽ നമ്മൾ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ലുലുവിലാണ് വന്നിട്ടുള്ളത്. എല്ലാ സാധനങ്ങളൊന്നും ഇവിടെ നിന്നല്ല കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്, പല ഷോപ്പുകളിൽ നിന്നുമായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ക്ലിപ്പും കുട്ടികളുടെ ഹെയർ ബാൻഡ് അങ്ങനെയുള്ള ആക്സസറീസൊക്കെ ഈ ഇവിടുന്ന് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ലുലുവിൽ ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ പൊതുവെ ഒന്നും കൂടെ വില കുറവാണ് കേട്ടോ മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കിയാൽ. പിന്നെ ഉള്ളതിന് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല അടിപൊളി പ്രൊഡക്ട്സും ആയിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ക്ലിപ്പൊക്കെ ഞാൻ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇവിടുന്നാണ് കുറേയൊക്കെ കുട്ടികൾക്ക് വേണ്ട ഹെയർ ബാൻഡും ക്ലിപ്പും അങ്ങനെയുള്ള ആക്സസറീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല അതിൻ്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ പൊതുവെ മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് നോക്കിയാൽ ഈ ഒരു ഐറ്റംസിന് ലുലുവിൽ എനിക്ക് വിലക്കുറവുള്ള പോലെ തോന്നി. ഈ ഒരു സെറ്റിന് ഇവിടെ പത്ത് റിയാലായിരുന്നു തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് തന്നെ ഞാൻ ഇങ്ങനെ മൂന്നെണ്ണം വരുന്നത് സഫാരി മാളിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒന്നിന് ആറ് റിയാലിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ ഒന്ന് നാല് അൻപതിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഒരെണ്ണത്തിന് അഞ്ച് റിയാലാണ് കേട്ടോ. ഇവിടെ ഹെയർ ബാൻഡൊക്കെ പലതിനും പല റേറ്റ് ഉള്ളതുണ്ടായിരുന്നു. ആദ്യം ഞാൻ നോക്കിയ സെക്ഷനിലൊക്കെ പത്ത് റിയാലും പന്ത്രണ്ട് റിയാലൊക്കെ ഇരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നോക്കിയപ്പോൾ നല്ല അടിപൊളി തന്നെ നാല് റിയാലിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ നോക്കിയെടുക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ദാ മക്കൾക്കുള്ള ഇന്നർവിയേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ദാ ഈ ഒരു ഫ്ലവർ പോട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാൻ അതിങ്ങനെ നോക്കി നിന്ന് അതിന് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വാങ്ങിക്കാൻ ഇക്ക സമ്മതിച്ചില്ല കേട്ടോ. കാരണം ഐക്കിയിൽ പോയപ്പോഴും പിന്നെ വേറെ ഒരിടത്ത് പോയപ്പോഴൊക്കെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഫ്ലവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് എടുത്തപ്പോൾ ഇക്ക സമ്മതിച്ചില്ല. ഇത് പിന്നെ അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി കണ്ട് അവിടെ തന്നെ വെച്ചു. ഇനിയിപ്പോൾ മക്കൾക്കുള്ള സ്നാക്സ് ബോക്സും കൂടെ എടുക്കാനുണ്ട്. ലഞ്ച് ബോക്സ് ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു മർസമാൾ ഉണ്ടായിരുന്നു, അവിടെ പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു സ്നാക്സ് ബോക്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് അനുവിനും നൈഷുവിനൊക്കെ ഇഷ്ടമായത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ കണ്ട ആ ഒരു ഫ്ലവർ പോട്ട് വാങ്ങിക്കാൻ സമ്മതിക്കാത്തതിൽ മൊത്തത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ആ ഒരു സങ്കടം മാറ്റാൻ ഇക്കതാ ഈ ഒരു ഗോൾഡൻ കളറിലുള്ള ടീ പോട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് കിച്ചൺ ആക്സസറീസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇൻഷാല്ല നാട്ടിലെത്തിയിട്ട് ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ദാ മക്കൾക്കുള്ള ബോഡി ലോഷനും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ നിന്നും ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വേറൊരു ദിവസം ഷോപ്പിങ്ങിന് പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ക്ലിപ്സാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വന്ന പാടന്നെ നൈഷുക്കുട്ടി അവൾക്ക് പാകത്ത് ചെറിയൊരു ട്രോളിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ റൂമിൻ്റെ ഒക്കെ അടുത്ത് തന്നെയുള്ള മർസ മാളാണ് കേട്ടോ. ഇവിടെ വന്ന് കയറിയ പാടെ തന്നെ ആദ്യം അവരുടെ കണ്ണിലുടക്കിയത് കൊടയാണ് കേട്ടോ. അപ്പോൾ നൈഷുക്കുട്ടിക്ക് എന്തായാലും ഒരു കൊട വേണമെന്നൊക്കെ പറഞ്ഞ് നോക്കി നിൽക്കണുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അത് കൊണ്ടുപോകുന്ന ടൈമിൽ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇക്ക ഇവിടുന്ന് കൊട എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നാട്ടിൽ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കുക എന്നുള്ളതാണ്. കാരണം ഈ എവിടെ വന്നാലും ആദ്യം അവർ നോക്കുക അവർക്ക് കളിക്കാൻ പറ്റണ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ, വേറൊന്നും അവർക്ക് അറിയണ്ട. അപ്പോൾ എന്താണെങ്കിലും ഇതാ അവർ അപ്പോഴും കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി ഇക്കാനങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ഓരോ ഭാഗത്തേക്ക്. ഞാൻ അവിടെയുള്ള ഈ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ ഇതിനൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ദാ ഇതുപോലുള്ള ചെറിയ ബാൻഡിനൊക്കെ രണ്ട് റിയാലിൻ്റെ സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഇതുപോലെ ചെറിയ ചെറിയ ബണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നൈഷുക്കുട്ടി ഇതാ ഒരു ഹെയർ ബാൻഡ് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ദാ ഈ ഒരെണ്ണം, ഈ ഒരെണ്ണമല്ല, ഇതിൻ്റെ വേറെ ഇങ്ങനെ രണ്ട് റെഡ് വരുന്നത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ കുഞ്ഞു കുഞ്ഞു ബണ്ണുണ്ടല്ലോ, ഇത് എത്ര വാങ്ങിച്ചാലും അതൊക്കെ മക്കൾ കളഞ്ഞു വരും കേട്ടോ. അപ്പം ഞാനിതാ ഇതിൻ്റെ ഈ ഒരു ചെറിയ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൈഷുക്കുട്ടി പിന്നെ ദാ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ കാണുമ്പോൾ അതൊക്കെ എടുത്ത് വന്നിട്ട് ഭയങ്കര ക്യൂട്ടാണ് ഉമ്മച്ചിയെ വാങ്ങിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ദാ പിന്നെയും വീണ്ടും ഒരു വൈറ്റ് ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആൾക്ക്. ഇതിനൊക്കെ ഇവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഈ ഹെയർ ബാൻഡിനും ക്ലിപ്പിനൊക്കെ എനിക്ക് ഭയങ്കര റേറ്റ് ആയിട്ടാണ് തോന്നിയത്. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ എനിക്ക് തോന്നുന്നു ലുലു മാളിൽ ഒന്നുകൂടെ റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള കളറും പെൻസിലും റബ്ബറും കട്ടറും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുക്കണം. അപ്പോൾ അതാ ഈ ഒരു ഫെബർ കാസ്റ്റലിൻ്റെ സെറ്റായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം ഇതിൽ ആ ഒരു വാട്ടർ കളറൊന്നും മക്കൾക്ക് ആവശ്യമുള്ളതല്ലല്ലോ. അപ്പോൾ ഞാൻ അവർക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ എടുത്തത്. അതായത് അവർക്ക് മെയിനായിട്ട് സ്കൂളിലേക്ക് മെഴുകിൻ്റെ കളറേ യൂസ് ആക്കാൻ പറ്റുള്ളൂ. പിന്നെ ചാർട്ടിലൊക്കെ എഴുതാൻ കളർ സ്കെച്ചും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ ചാർട്ടിൽ എഴുതാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ടൈപ്പ് സ്കെച്ചും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ട് മെഴുകിൻ്റെ കളർ തന്നെയാണ് കേട്ടോ എടുത്തത്. ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള വസ്തുക്കളൊക്കെ എടുത്ത് നൈഷുമ്മ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളെ കാണിച്ചുകൊണ്ട് ആ ഒരു ട്രോളിക്ക് അതൊക്കെ ഇട്ട് വെക്കും. പിന്നെ അവളെ കാണാണ്ട് അതിന് ആവശ്യമില്ലാത്തതൊക്കെ എടുത്ത് ഒഴിവാക്കാറാണ് കേട്ടോ പതിവ്. ചിലപ്പോൾ അവൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് അവൾക്ക് എന്താണെങ്കിലും വേണ്ടി വരും. ഈ ഒരു ടൈപ്പ് കളർ പെൻസിലൊന്നും അവർ സ്കൂളിൽ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ദാ അനുക്കുട്ടി നേരെ പോയിട്ട് കുറേ റെഡ് കളറിലുള്ള പെന്നൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ടൈപ്പ് മെഴുകിൻ്റെ കളറാണ് കേട്ടോ ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. സോനുവിന് പിന്നെ സ്കൂളിലേക്ക് ആവശ്യമുള്ളതൊന്നും വേണ്ട, കുറേ പോക്കിമോൻ കാർഡും അതേപോലെ എന്താ ഹോട്ട് വീൽസിൻ്റെ കാറും അതൊക്കെയാണ് കേട്ടോ ഓൻ അവിടെ പോയാലും തപ്പി വെക്കുക. പിന്നെ ദാ അവർക്കുള്ള ലഞ്ച് ബോക്സ് ഞാൻ പറഞ്ഞല്ലോ, അത് ഇവിടുന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ലഞ്ച് ബോക്സിൻ്റെയും സ്നാക്സ് ബോക്സിൻ്റെ ഒക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒക്കെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ചിലതൊക്കെ ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, സൈഡിൽ വരുന്ന ഈ ക്ലിപ്പ് പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ ഇവിടുന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നൈഷുമാൻ്റെ അടുത്തും അനുവിൻ്റെ അടുത്തും ഇനിയിപ്പോൾ സ്കൂൾ ബാഗ് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് രണ്ടാൾക്കും ടൂർ പോകുമ്പോൾ ഇടാനുള്ള ബാഗ് മതി എന്ന് പറഞ്ഞിട്ട് അത് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് രണ്ടാൾക്കും ഓരോ എണ്ണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയിട്ട് പിന്നെ ദാ ഇനിയിപ്പോൾ വെള്ളക്കുപ്പി നോക്കുകയാണ്. ഇവിടുന്ന് ഒരു ഒന്നും അങ്ങോട്ട് മനസ്സിന് റാഹത്തായത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളക്കുപ്പി വാങ്ങിക്കുമ്പോഴാണ് കേട്ടോ എപ്പോഴും പണി കിട്ടുക. ചിലതൊക്കെ പെട്ടെന്ന് ലീക്കായി പോണ ടൈപ്പായിരിക്കും. അപ്പോൾ ഇക്ക അതിൻ്റെ ടോപ്പിൽ വാഷറൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. പിന്നെ ദാ ഈ ഒരു ബോർഡ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ കുറേ ആയിട്ട് തപ്പിക്കൊണ്ട് നടക്കിയിരുന്നു കേട്ടോ ഈ സംഭവം. എനിക്കിങ്ങനെ കിച്ചണിൽ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ചാനൽ നെയിമൊക്കെ എഴുതിയിട്ട് വെക്കാനുള്ളൊരു ബോർഡ് അതെനിക്ക് ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ ഓൺലൈനായിട്ടൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരെണ്ണം കയ്യിൽ തടഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഉപ്പാക്ക് ആര് ഗൾഫിൽ നിന്ന് വരികയെന്ന് പറഞ്ഞാലും ആകെ കൂടെ ആവശ്യമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പൊറോട്ട റോള്, അതായത് ആ ഒരു സ്റ്റീലിൻ്റെ ടൈപ്പ് കവറിങ് വരുന്നത്. ഇതാണെങ്കിലോ എല്ലായിടത്തും ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഇവിടുന്ന് രണ്ട് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന കത്തികളൊക്കെ പെട്ടെന്ന് മൂർച്ചം കുറയണോണ്ട് ഇനിയിപ്പോൾ ഗൾഫിൽ നിന്നുള്ള കത്തി ഉപയോഗിക്കില്ല എന്നൊക്കെ വിചാരിച്ചാലും കാണാനും നല്ല ഭംഗിയുള്ള കത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഇതാ ഇവിടുന്ന് ഈ ഒരു ടൈപ്പല്ല, കുറച്ച് നല്ല ടൈപ്പ് രണ്ട് കത്തി എടുത്തിട്ടുണ്ടായിരുന്നു. നൈഷുമാൻ്റെ കയ്യിലുള്ള ഈ ഒരു സിലിക്കോൺ മോൾഡ് എന്തിനാ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തരണം കേട്ടോ നൈഷുക്കുട്ടി. മാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെ ഒരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ ഇത്. എസ്കലേറ്റർ കണ്ടാൽ വെറുതെ വിടൂല, അതിൽ ഒരു വഴിക്ക് കൂടെ ഇറങ്ങും, ഒരു വഴിക്ക് കൂടെ കയറും ചെയ്തിട്ട് അങ്ങനെ ടൈം കളഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ താഴെ നിന്നുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ദാ മുകളിൽ ചോക്ലേറ്റിൻ്റെ ഒക്കെ സെക്ഷനിൽ വന്നിട്ടുണ്ട്. ഈ ചോക്ലേറ്റ്സിൻ്റെ കാര്യത്തിൽ ഇവരോളം അറിവെന്തായാലും നമുക്കില്ല. ഓരോരോ മിഠായികളുടെ പേര് പറഞ്ഞ് അതവിടെ തപ്പി കണ്ടുപിടിക്കണ കാണും കേട്ടോ. ഈ ഫോണിൽ ഓരോ വീഡിയോസും കാർട്ടൂണൊക്കെ കണ്ടിട്ട് അതിൽ നിന്ന് പഠിക്കണമെന്ന് തോന്നുന്നു. നൈഷുക്കുട്ടിൻ്റെ അടുത്ത് ഇക്കാൻ്റെ ഉമ്മ പശുമുട്ടായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മിഠായിക്ക് നിങ്ങൾ എന്താ പറയാന്ന് എനിക്കറിയില്ല, ഞങ്ങളതിനെ പശുമുട്ടായി എന്നാട്ടോ പറയുക. അപ്പോൾ അതാ നൈഷുക്കുട്ടി ഉമ്മമാക്കുള്ള മിഠായിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പർച്ചേസിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് വേറൊരു ദിവസത്തിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സൊക്കെയാണ്. അപ്പോൾ നമ്മളിത് അൻസാർ ഗാലറിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാനങ്ങനെ ഒരുപാട് എല്ലാ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ചിലത് ചിലതൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഉപ്പാക്കൊരു മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൈക്കാണ് കേട്ടോ ഉപ്പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അൻസാർ ഗാലറിയിൽ നിന്നായിരുന്നു ഞാൻ മക്കൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ആ ഒരു ടൈമിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ആ ഡ്രസ്സ് പർച്ചേസിങ് വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം അവരെ പാകം നോക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ മൊത്തം അവിടെ ബിസിയായി പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു വേറെ ഉള്ളതിനൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ അവിടെയാണ് കേട്ടോ ഡ്രസ്സിൻ്റെ നല്ല കളക്ഷൻസും അതുപോലെ നല്ലൊരു അഫോർഡബിൾ പ്രൈസും തോന്നിയത്. പൊതുവേ ഖത്തറിലൊക്കെ ഡ്രസ്സിന് ഭയങ്കര റേറ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നാട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ ആയിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് തോന്നി. കാരണം അവിടെ അത്ര നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് കിട്ടുകയല്ല, പക്ഷേ ഉള്ളതിനാണെങ്കിലോ ഭയങ്കര റേറ്റുമാണ് കേട്ടോ ഉള്ളത്. വീണ്ടും മക്കൾ ഉപ്പച്ചി അവിടെ കാര്യമായിട്ട് ടോയ്സ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്ന് പിന്നെ ഈ ഒരു ടൈപ്പ് ടോയ്സ് തന്നെ എത്രയോ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും അതന്നെ കണ്ടവർക്ക് വേണം. അങ്ങനെ ദാ രണ്ടാളും ഒരേ ടൈപ്പ് ഓരോന്ന് കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നാട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഹനിക്കുട്ടിക്ക് ഈ ഒരു ബാഗ്, ട്രോളി ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ചെറിയ ബാഗും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു പകുതി പർച്ചേസിങ്ങിന് ശേഷം പിന്നെ ദാ ഇക്ക വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് ബോക്സാക്കി വെക്കാന്ന് പറഞ്ഞിട്ട് പെട്ടി കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അത് പോണീൻ്റെ തലേ ദിവസമുള്ള പെട്ടി കെട്ടലല്ല, കാരണം അതിന് മുന്നേ ഇതൊക്കെ ഓരോന്ന് പോകുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടും. പിന്നെ ഇതൊക്കെ കൂടെ കൊണ്ടുപോകാൻ ഉള്ളതിലും അപ്പുറമാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിന് മുന്നേറ്റ് വാങ്ങിച്ചതൊക്കെ ഒന്ന് പെട്ടിയിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇക്കയും മക്കളൊക്കെ അതാ പെട്ടി കെട്ടാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പോണീൻ്റെ തലേ ദിവസം ഞാൻ പെട്ടി കെട്ടിയതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ആകെ മൊത്തമൊരു തിരക്കായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ പിന്നെ ഞാൻ അതൊന്നും അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോണ ടൈമിൽ ഇക്കും കൂടെ കൂടെ വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ചിലരൊക്കെ അറിയാത്തവരുണ്ട് തോന്നുന്നു, പലരും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇക്കും കൂടെ നാട്ടിൽ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പെട്ടിയൊക്കെ കെട്ടുന്ന ടൈമിൽ നൈഷമൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇനിയിപ്പോൾ പെട്ടി കെട്ടി കഴിഞ്ഞാൽ നാളെ നമ്മൾ പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമൊക്കെ നൈഷമാക്ക് നാട്ടിൽ പോണതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കലും പെട്ടി കെട്ടലും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ആൾക്ക് ഭയങ്കര ത്രില്ലായിട്ടോ. ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ ഇക്കും കൂടെ നാട്ടിൽ വരുന്നോണ്ട് തന്നെ ഇവിടുന്ന് പോവുകയാണെന്നുള്ളൊരു സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മറിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു നാട്ടിൽ പോയിട്ട് എല്ലാവരെയും കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സാധാരണ ഇക്ക കൂടെ വരാതിരിക്കുമ്പോൾ ഇവിടുന്ന് പോണ ആ ഒരു ടൈമൊന്നും ഓർക്കാനേ കഴിയൂല കേട്ടോ. ഭയങ്കര ഒരു ഇടങ്ങേറ് പിടിച്ച അവസ്ഥയായിരിക്കും. ഒടിയണ പാത്രങ്ങളൊക്കെ നാട്ടിൽ സേഫായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും ആദ്യം തുണി വെച്ച് കവർ ചെയ്തിട്ടാണ് പെട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അതും പെട്ടിയിൽ സെൻട്രലായിട്ട് ഓരോ തുണികളുടെ ഒക്കെ ഇടയിലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ മാളിൽ പർച്ചേസിങ്ങിന് പോകുമ്പോഴും ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് സെറാമിക് കപ്പിൻ്റെ പല വെറൈറ്റീസും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഡേ ഇൻ my life വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ രാവിലെ ആ ചായ ഇങ്ങനെ കപ്പിൽ പാരുന്ന ഷോട്ടൊക്കെ എടുക്കാൻ ഉപകരിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ ഈ പെട്ടിയിലാക്കി കൊണ്ടുപോകണൊരു കാര്യമാണ് ടാസ്ക് ആയിട്ടുള്ളത്. കാരണം ചിലപ്പോൾ പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ പൊട്ടി പോകില്ലേ. എന്നാണെങ്കിൽ ഇക്ക അത് ഒക്കെ നല്ല സേഫായിട്ട് തന്നെ കവർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നൈഷുകുട്ടി ഇതാദ്യമായിട്ടാണ് കേട്ടോ പെട്ടി പാക്ക് ചെയ്യണത്. ഓൾക്ക് പെട്ടി പൊട്ടിച്ചിട്ടുള്ള ശീലമേ ഉള്ളൂ. എന്നാണെങ്കിലും ഓള് ഭയങ്കര ത്രില്ലിങ്ങിലായിരുന്നു. പിന്നെ ഇപ്രാവശ്യം നമ്മൾ അഞ്ച് പേരുടെയും കൂടെ ടിക്കറ്റിൽ നൂറ്റൻപത് കിലോ ലഗേജായിട്ടും പിന്നെ മുപ്പത്തഞ്ച് കിലോ ഹാൻഡ് ബാഗായിട്ടും കൊണ്ടുപോകാന്നുള്ളതുകൊണ്ട് സ്വസ്ഥമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഇക്ക നാട്ടിൽ വരുന്ന ടൈമിൽ എന്തെങ്കിലും കൊണ്ടുവരണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും എടുക്കണ്ട, മക്കൾക്കുള്ള ചോക്ലേറ്റ്സ് മാത്രം എടുത്താൽ മതി എന്നാണ് പറയുക. അപ്പോൾ എന്നാലും ഇക്കാക്ക് കൊണ്ടുവരാൻ പറ്റണ ആ ഒരു മുപ്പത് കിലോ ലഗേജും പിന്നെ ആ ഏഴ് കിലോ ബാഗിലായിട്ട് എന്തെങ്കിലുമൊക്കെ കുത്തി നിറച്ചൊക്കെ കൊണ്ടുവരും. ഇപ്പോൾ ഇപ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇത്രയും പർച്ചേസ് ചെയ്തപ്പോൾ ഇക്ക അറിയാം, അപ്പോൾ എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടല്ലേന്ന്. ഞാൻ ഇക്ക ചോദിക്കുമ്പോൾ ഒന്നും വേണ്ടാന്ന് പറയാനുള്ളൊരു കാരണം തന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഒന്നും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താണെങ്കിലും ഡ്യൂട്ടി കെട്ടാണ്ട് നമുക്ക് ഇത്രയും കൊണ്ടുപോകാന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഓരോന്നും ആവശ്യമുള്ളത് എടുത്തെടുത്ത് ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എത്രത്തോളം ഇനിയിപ്പോൾ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു പകുതി പകുതി സാധനങ്ങൾ എടുത്തതിന് ശേഷം ഈ ഒരു പെട്ടി കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ ഇനിയിപ്പോൾ ബാക്കി എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിനെ പറ്റിയിട്ട്. പിന്നെ നമ്മൾ ഇപ്രാവശ്യം ഉംറക്കൊക്കെ പോയതുകൊണ്ട് തന്നെ സംസം വെള്ളത്തിൻ്റെ നാല് ക്യാനും ഉണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ രണ്ട് കവർ ബാഗിലായിട്ട് അതിലും സംസം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സംസം വെള്ളം മൂന്ന് ബോട്ടിൽ മാത്രമാണ് കേട്ടോ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത്. ബാക്കി അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യമൊക്കെ പോയിട്ട് വരുമ്പോൾ അത് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം അത് കുറച്ച് വെയിറ്റ് ഉള്ളതല്ലേ. സംസം വെള്ളം എല്ലാം കൂടെ എടുക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റില്ല.
ഞാൻ പൊട്ടുന്ന സാധനങ്ങൾ എടുത്താ പൊട്ടുന്ന സാധനങ്ങൾ പൊട്ടുന്ന സാധനങ്ങൾ പൊട്ടുന്ന സാധനങ്ങൾ എടുത്താ.
ഐക്കിയിൽ പോയ സമയത്ത് ഞാൻ അവിടുന്ന് കുറച്ച് സെറാമിക് പ്ലേറ്റ്സും ബോൾസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഒരു ട്രോളി ബാഗിനകത്ത് ഡ്രസ്സിനകത്ത് കവർ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ സെറ്റാക്കി വെക്കാണ് കേട്ടോ. നൈഷുക്കുട്ടിയും അനും ഇക്കയൊക്കെ കൂടിയിട്ട്. നമ്മളിങ്ങോട്ട് ഖത്തറിലോട്ട് വരുന്ന ടൈമിൽ അവിടെ എയർപോർട്ടിൽ നിന്ന് ലഗേജ് വെയിറ്റ് നോക്കിയപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പെട്ടിയിൽ മാക്സിമം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് കിലോത്തോളം ആക്കാൻ പറ്റുള്ളൂ, മുപ്പത് കിലോ ആക്കാൻ പറ്റില്ല എന്നുള്ളത്. നമ്മൾ ഇങ്ങോട്ട് വന്നത് കണക്ഷൻ ഫ്ലൈറ്റിനായിരുന്നല്ലോ, അതായത് ബഹ്റൈൻ വഴി എയർ അറേബ്യ ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ അതിന് അങ്ങനെ കേട്ടോ പറഞ്ഞത്. പക്ഷേ ഇക്ക പോണ ടൈമിൽ ട്രാവൽസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു പെട്ടിയിൽ മാക്സിമം മുപ്പത് കിലോത്തോളം ആക്കാന്നുള്ളത്. അങ്ങനെ എല്ലാ പെട്ടിയിലൊക്കെ മാക്സിമം ഇക്ക മുപ്പത് കിലോത്തോളം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതെങ്ങാനും ഓവർ വെയിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവിടെ എയർപോർട്ടിൽ നിന്ന് അഴിക്കാനോ മറ്റോ പറഞ്ഞാൽ പെട്ടുപോയില്ലേ. ഒരു ഇരുപത്തി ഒൻപത് പോയിൻറ്റ് എട്ടിലൊക്കെ നിർത്തിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എന്താണെങ്കിലും മാക്സിമം നൂറ്റി എൺപത്, അതായത് നൂറ്റി അൻപതും പ്ലസ് മുപ്പത്തഞ്ച് നൂറ്റി എൺപത്തഞ്ച് കിലോ ആണ് കൊണ്ടുപോകാൻ പറ്റുക. ആ നൂറ്റി എൺപത്തഞ്ച് കിലോ മാക്സിമം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പുറത്ത് അനുവിൻ്റെയും നൈഷുവിൻ്റെയും ഒക്കെ കുട്ടി ബാഗിലും കുറേ സാധനങ്ങളൊക്കെ ആക്കി. എന്നിട്ടും സംസം വെള്ളം മൊത്തം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് ക്യാന് മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നത്. പകുതി പർച്ചേസിങ് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ബാക്ക് പാക്കിംഗ് ആണ് കേട്ടോ ഇത്. ഇനി ബാക്കിയുള്ള പെട്ടികെട്ടൽ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പോണീൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പെട്ടികെട്ടൽ വിശേഷങ്ങളൊക്കെ. നിങ്ങൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു bag packing video just share ചെയ്തത്. അപ്പോൾ അതാ ഇതിപ്പോൾ പകുതി പെട്ടികെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് എല്ലാം കൂടെ കവർ ചെയ്തതിന് ശേഷമുള്ള ഒരു ക്ലിപ്പ് ഞാനിവിടെ വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടികെട്ടൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നാട്ടിലോട്ട് പോണ ആ ഒരു വ്ളോഗ് ഇൻഷാല്ലാ ഞാൻ വേഗം തന്നെ ഷെയർ ആക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ പോണ ആ ഒരു ടൈമിൽ എല്ലാ ബാക്ക് പാക്കിങ്ങും കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോ ക്ലിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ മുപ്പത്തഞ്ച് കിലോത്തോളം നമ്മൾ ഹാൻഡ് ബാഗായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലഗേജായിട്ട് നൂറ്റൻപത് കിലോ ഇതുപോലൊരു എന്താ ആറ് പെട്ടിയും പിന്നെ ഒരു ട്രോളി ബാഗിലായിട്ട് നൂറ്റി അൻപത് കിലോത്തോളം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇൻഷാല്ല ബാക്കി നമ്മൾ നാട്ടിൽ പോണ ആ ഒരു യാത്രാ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. വീഡിയോ ഒത്തിരി വൈകി പോയി എന്നറിയാം, നിങ്ങൾ ക്ഷമിക്കുക, ഭയങ്കരമായിട്ട് തിരക്കായി പോയതുകൊണ്ടാണ് കേട്ടോ.